Hello viewers, welcome to Saashe Farida Febin. In house പ്രൊഡക്ഷനിൽ വന്നിട്ടുള്ളൊരു പുതിയ ഐറ്റമാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആലിയാക്കട്ടാണ്. ആലിയാക്കട്ടല്ല, ആലിയാക്കട്ടിൻ്റെ രീതിയിൽ യോക്ക് മാത്രമാണ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ് വന്നിരിക്കുന്നത്. Slitted top with bottom with ദുപ്പട്ടയായിട്ട് വന്നിട്ടുള്ള ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ ഏരിയയിൽ ഇതേപോലെ നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 2950 ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ടയുടെ സൈസിലായിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇത് കണ്ടോ, ഇത് നമ്മുടെ ടോപ്പ് വരും. ദുപ്പട്ട വരുമ്പോഴും ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ദുപ്പട്ടയുടെ ബോഡി വർക്കിലും എല്ലാം തന്നെ ഇതേപോലെ സ്റ്റോൺ വർക്കും ഡീറ്റെയിലിങ്സും വന്നിട്ടുള്ളത്. അപ്പോൾ 2950-നകത്ത് വരുമ്പോഴത്തേക്കും നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് പാൻസ് ആണ് ബോട്ടം വരുന്നത്. കളർ വന്നിട്ട് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നിങ്ങൾ കണ്ടു, നല്ല എല്ലാത്തിനും വർക്ക് സെയിം. മൊത്തം 6 കളേഴ്സ് അതിൻ്റെ അകത്തുണ്ട്. ഞാൻ വീഡിയോയിൽ 2 കളേഴ്സേ കാണിക്കുന്നുള്ളൂ, ബോട്ടിൽ ഗ്രീനും മെറൂണാണ് കാണിക്കുന്നത്. ബാക്കി കളേഴ്സ് എല്ലാം ഞാൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ദേ ആലിയാക്കട്ടല്ല, ആലിയാക്കട്ട് മോഡലിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ടോപ്പിൻ്റെ ടോട്ടൽ ലുക്ക് വരുന്നത്. ദുപ്പട്ടയും ഇതേപോലെ സ്കാലപ്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് തന്നെ സ്റ്റോൺ വർക്ക് ഡീറ്റെയിലിംഗ് ഒക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. 2950 ആണ് പ്രൈസ് റേഞ്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് കിട്ടും. കാരണം ഇത് എക്സ്പ്രസ് ഡെലിവറിയിലായിരിക്കും നമ്മൾ സാധനങ്ങൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. സ്മോൾ മുതൽ 5XL sizes available ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ബുക്ക് ചെയ്യുക. ബുക്കിംഗ്സ് എല്ലാം വെബ്സൈറ്റുള്ളൂ, ഇതിന് WhatsApp ബുക്കിംഗ് ഇല്ല. അപ്പം വെബ്സൈറ്റിൽ കൂടെയാണ് ബുക്ക് ചെയ്യേണ്ടത്. കളേഴ്സും ഡീറ്റെയിൽസ് എല്ലാം തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുക. നല്ലൊരു ഐറ്റമാണ്.